ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഹമാസ് എന്ന ഭീകരവാദികൾ എന്താണ് ഇപ്പോൾ ചെയ്തു കൂട്ടുന്നതെന്ന് നന്നായി ആളുകൾക്ക് മനസ്സിലായി. കഴിഞ്ഞ ദിവസം ഒരു ഹോസ്പിറ്റലിൽ ഉണ്ടായ ആക്രമണം അത് ഹമാസ് തന്നെ ചെയ്തതാണ് എന്നുള്ള എല്ലാ വീഡിയോ രേഖകളും ഇസ്രായേൽ തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. സ്വന്തം ജനത തന്നെ കത്തിക്കരിഞ്ഞ് മരിക്കുമ്പോൾ ചികിത്സയില്ലാതെ, ഭക്ഷണമില്ലാതെ, വെള്ളമില്ലാതെ, സുരക്ഷിതത്വമില്ലാതെ കിടന്ന് ചക്രശ്വാസം വലിക്കുമ്പോൾ ആർക്കാണ് അടിച്ചിടത്തുമേൽ വീണ്ടും അടിക്കാൻ സാധിക്കുന്നത്? എങ്ങനെയാണ് ഇവരുടെ അള്ളാഹു അക്ബർ വിളിയിൽ മനുഷ്യന് നിൽക്കാൻ സാധിക്കുന്നത്? ഇവർക്ക് കുടുംബമില്ലേ? ഇവരുടെ ഉള്ളിലും ഒരു മനുഷ്യൻ ഉറങ്ങിക്കിടക്കുന്നില്ലേ? ചോദിച്ചു പോകുന്നതാണ്. അഞ്ചു വയസ്സ് മുതൽ പഠിപ്പിക്കുന്ന മതപഠനത്തില് ഇവരുടെ മനസാക്ഷി മരിച്ചു പോകുവാണോ? ഇവർക്ക് മാതാപിതാക്കളില്ലേ, സഹോദരങ്ങളില്ലേ, മക്കളില്ലേ, ഇണകളില്ലേ? ഇവർക്കെങ്ങനെയാണ് മനുഷ്യനെ പ്ലാസ്റ്റിക്കിൽ പൊതിഞ്ഞ് കത്തിക്കാൻ കഴിയുന്നത്? അവരെന്ത് തെറ്റ് ചെയ്തിട്ടാ? ജൂതന്റെ മക്കളായി പിറന്നതുകൊണ്ടോ? മുസ്ലിമായി പിറക്കാത്തത് അവരുടെ കുറ്റമാണോ? നിങ്ങളുടെ കാരുണ്യവാനായ അള്ളാഹു വിചാരിച്ചിരുന്നെങ്കിൽ മുഴുവൻ മനുഷ്യരെയും മുസ്ലിമായിട്ടങ്ങ് ജനിപ്പിച്ചാ പോരായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറില് ഇസ്രായേലിന്റെ ആഭ്യന്തര സുരക്ഷാ സേവനമായ ഷിൻബെറ്റ് ഏജന്റുമാർ മൊസാബ് എന്ന ഒരു വ്യക്തിയെ പിടികൂടുവാണ്. അതായത് ഹമാസ് എന്ന തീവ്രവാദ സംഘടനയുടെ പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളായ ഈ സംഘടനയുടെ ക്രിയേറ്റേഴ്സിന്റെ നേതാവാണ്. ഇവരെല്ലാവരും കൂടെ കൂടിയാണ് ഈ സംഘടന ക്രിയേറ്റ് ചെയ്യുന്നത്. ആ സംഘടനാ നേതാക്കളിൽ ഒരാളായ മൊസാബ് ഹുസൈൻ, അയാളെ പിടികൂടുകയാണ്. ഹമാസ് പ്രവർത്തകർ തടവിലാക്കപ്പെട്ട സഹകാരികളെ പീഡിപ്പിക്കുന്ന രീതിയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഷിൻബെറ്റിന്റെ ചോദ്യം ചെയ്യൽ രീതികൾ അദ്ദേഹത്തെ അമ്പരപ്പിച്ചു. ദീർഘനേരം നീണ്ട മാനസിക സംഘർഷങ്ങൾക്കൊടുവിലാണ് ഒരു വിവരദാതാവാകാനുള്ള ഷിൻബെറ്റ് ഓഫർ സ്വീകരിക്കാൻ അദ്ദേഹം തീരുമാനിക്കുന്നത്. ഇസ്രയേലിന്റെ ആഭ്യന്തര സുരക്ഷാ സേവനമായ സേവനമായ ഒരു സംഘടനയാണ് ഷിൻബെറ്റ്. ആ ഷിൻബെറ്റില് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മുതൽ രണ്ടായിരത്തി ഏഴ് വരെ രഹസ്യമായി പ്രവർത്തിച്ച ഒരു പലസ്തീനിയാണ് ഈ ഹമാസ് സംഘടനയുടെ നേതാവായ നേതാവിന്റെ മകനായ മൊസാബ് ഹുസൈൻ. അദ്ദേഹം നോക്കുമ്പോൾ പലസ്തീനികൾ ഇസ്രായേല്യരെ പിടിച്ചുകൊണ്ടുവന്ന് വല്ലാതെ ക്രൂരമായി പീഡിപ്പിക്കുന്നു. നഖത്തിനിടയിൽ സൂചികൾ കുത്തിവെക്കുക, പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ് കത്തിക്കുക. അവർ ഇസ്രായേലി ചാരന്മാരാണ് എന്ന് സംശയിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. സത്യത്തിൽ അവർ നിരപരാധികളുമാണ്. ഈ രീതികൾ കണ്ടു മനസാന്തരം വന്ന് ഇസ്ലാം മതം തന്നെ ഉപേക്ഷിക്കുകയാണ് മൊസാബ്.
അങ്ങനെയാണ് അദ്ദേഹം ഈ സംഘടനയിൽ ചേരുന്നത് തന്നെ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് തൊണ്ണൂറ്റിയേഴിൽ ഇസ്രായേലിന്റെ ആഭ്യന്തര സുരക്ഷാ സേവനമായ ഷിൻബെറ്റ് ഏജന്റുമാരാണ് മൊസാബിനെ പിടികൂടുന്നത്. ആ സാഹചര്യത്തിലാണ് ഒരുപാട് ഹമാസ് പ്രവർത്തകരെ ഇസ്രായേല്യർ തടവിലാക്കിയിട്ടുണ്ട്, ബന്ദികളാക്കിയിട്ടുണ്ട്. അവരെ ഇസ്രായേല്യർ ചോദ്യം ചെയ്യുന്ന രീതിയാണ് മൊസാബിനെ അത്ഭുതപ്പെടുത്തിയത്. കാരണം ഹമാസ് തീവ്രവാദികൾ ചോദ്യം ചെയ്യുന്നതിനേക്കാൾ എന്തൊക്കെയോ പ്രത്യേകതകൾ അദ്ദേഹത്തിന് തോന്നി. അങ്ങനെ ഒരുപാട് നേരം അദ്ദേഹം മാനസികമായ ഒരു തയ്യാറെടുപ്പ് നടത്തുകയായിരുന്നു. അങ്ങനെ പലസ്തീനെ കുറിച്ചിട്ടുള്ള, ഈ ഹമാസ് എന്ന സംഘടനയെ കുറിച്ചിട്ടുള്ള വിവരങ്ങൾ നൽകാൻ ഷിൻബെറ്റിൽ അദ്ദേഹം ജോയിൻ ചെയ്യുകയാണ്. കാരണം മനുഷ്യത്വത്തിന്റെ ഭാഗത്ത് നിൽക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. തൊണ്ണൂറ്റിയേഴിൽ ജയിലിൽ നിന്ന് മോചിതനായത് മുതൽ ഷിൻബെറ്റുമായി മൊസാബ് സഹകരിച്ചു തുടങ്ങി. പത്തു വർഷത്തോളം അവരുടെ ഏറ്റവും വിലപിടിപ്പുള്ള രഹസ്യാന്വേഷണ സഹായിയായി മൊസാബ് പ്രവർത്തിച്ചു. The green Prince അഥവാ ഹരിത രാജകുമാരൻ എന്നായിരുന്നു അക്കാലത്തെ മൊസാബിന്റെ രഹസ്യനാമം. ഹമാസ് നേതൃത്വത്തിലെ ഷിൻബെറ്റിന്റെ ഏറ്റവും വിശ്വസനീയമായ സോഴ്സായി മൊസാബ് കണക്കാക്കി കണക്കാക്കപ്പെട്ടു. ഗ്രീൻ പ്രിൻസ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വിളിപ്പേര്. ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പിന്റെ പതാകയുടെ നിറം അടിസ്ഥാനമാക്കിയിട്ടാണ് അങ്ങനെ ഒരു കോഡ് പേര് അദ്ദേഹം സ്വീകരിച്ചത്. പ്രസ്ഥാനത്തിന്റെ സ്ഥാപകരിൽ ഒരാളുടെ മകൻ എന്ന നിലയിൽ ഹമാസിനെ കുറിച്ച് മറ്റാരേക്കാളും വിവരങ്ങൾ അറിയുക ഹരിത രാജകുമാരന് തന്നെയായിരുന്നു. ഇസ്രായേലിന് നൽകിയ രഹസ്യ വിവരം നിരവധി ഹമാസ് സെല്ലുകളെ തുറന്നു കാട്ടുന്നതിലേക്കും ഡസൻ കണക്കിന് ചാവേർ ബോംബിങ്ങുകളും ജൂതന്മാർക്കെതിരായ കൊലപാതകങ്ങളും തടയുന്നതിലേക്കും നയിച്ചു. പണത്തിനു വേണ്ടിയല്ല താൻ വിവരം അറിയിച്ചതെന്നും പ്രത്യയശാസ്ത്രപരവും മതപരവുമാണ് തന്റെ പ്രചോദനമെന്നും നിരപരാധികളുടെ ജീവൻ രക്ഷിക്കാൻ മാത്രമാണ് താൻ ആഗ്രഹിച്ചതെന്നും പിന്നീട് അദ്ദേഹം പറഞ്ഞു. സ്വന്തം പിതാവ് പോലും ജയിലിലായത് മകൻ നൽകിയ വിവരത്തെ തുടർന്നായിരുന്നു. മൊസാബിനെ ഹമാസ് സംശയിക്കാതിരിക്കാനും ചില അടവുകൾ ഷിൻബെറ്റ് സ്വീകരിച്ചു. മൊസാബിന് നേരെ ഒരു അറസ്റ്റ് ശ്രമം നടക്കുന്നു. ഇസ്രായേൽ പ്രതിരോധ സേനയാണ് ഇതിന് നേതൃത്വം നൽകിയത്. പക്ഷേ തക്ക സമയത്ത് വിവരം നൽകിയ അവസാന നിമിഷം രക്ഷപ്പെടാൻ അനുവദിച്ചു. തന്റെ കരിയറിന്റെ ശേഷിക്കുന്ന കാലം മൊസാബ് ഒളിവിൽ പോയി. അതുകൊണ്ട് സ്വയം വെളിപ്പെടുത്തുന്നതുവരെ അയാളെ ഹമാസിന് സംശയമുണ്ടായിരുന്നേയില്ല.
കൊല്ലപ്പെടില്ല, അറസ്റ്റ് ചെയ്യപ്പെടില്ല എന്ന വ്യവസ്ഥയിൽ മാത്രമാണ് താൻ രഹസ്യാന്വേഷണ വിവരങ്ങൾ നൽകിയതെന്ന് അദ്ദേഹം പറയുന്നു. വെസ്റ്റ് ബാങ്കിലെ ഹമാസ് കമാൻഡറായ ഇബ്രാഹിം ഹമീദ്, മർവാൻ ബർഗൂത്തി എന്നിവരുൾപ്പെടെയുള്ള നിരവധി പ്രധാന പലസ്തീൻ നേതാക്കളെ പിടികൂടാൻ സഹായിച്ചത് ഈ ഇന്റലിജൻസ് റിപ്പോർട്ടാണ്. കൂടാതെ അന്നത്തെ വിദേശകാര്യമന്ത്രിയും പിന്നീട് ഇസ്രായേൽ പ്രസിഡന്റുമായ ഷിമോൺ പെരേസിനെ വധിക്കാനുള്ള രണ്ടായിരത്തി ഒന്നിലെ ഗൂഢാലോചന പരാജയപ്പെടുത്തിയത് മൊസാബാണ്. മുമ്പത്തെ ഷിൻബെറ്റ് ഓഫീസർ ഇങ്ങനെ പറയുന്നു, ഇന്ന് ഇസ്രായേലിൽ ജീവിച്ചിരിക്കുന്ന പല നേതാക്കളും മൊസാബ് ഹുസൈനോട് കടപ്പെട്ടിരിക്കുന്നു. അവർക്ക് പോലും അറിയില്ല മൊസാബാണ് അവരെ രക്ഷിച്ചതെന്ന്. മനുഷ്യത്വത്തിനു വേണ്ടി നിലകൊണ്ടതിന്റെ പേരിൽ ഹമാസിന്റെ ഹിറ്റ് ലിസ്റ്റിലെ ഒന്നാമത്തെ തല ഇന്നും മൊസാബ് ഹുസൈനാണ്. ഈ കെ ഇ എൻ കുഞ്ഞഹമ്മദ് പറഞ്ഞതുപോലെ ഇസ്ര ഇസ്രായേലിയർ ഇസ്രായേൽ പട്ടാളത്തെ കണ്ടാൽ, സൈന്യത്തെ കണ്ടാൽ പലസ്തീനിലെ ഓരോ ചെറിയ കുഞ്ഞും ഒരു കല്ലെടുക്കുവാണ് അവരെ എറിയാൻ. ഇവരിങ്ങനെയാണ് പഠിപ്പിക്കപ്പെടുന്നത്. ആ കുഞ്ഞിനെ പിടിച്ചിരുത്തി ചോക്ലേറ്റ് ഒക്കെ കൊടുത്ത് ചോദിക്കുമ്പോൾ ആ കുഞ്ഞ് പറയുന്നത് അതിന്റെ ജ്യേഷ്ഠനാണ് അതിനെ ഇത് പഠിപ്പിച്ചതെന്നാണ്. നോക്കുമ്പോൾ ഇതിനേക്കാൾ ഒന്നോ രണ്ടോ വയസ്സ് മാത്രമേ അതിനും കൂടുതലുള്ളൂ. ഇങ്ങനെ ചെറിയ പ്രായം മുതൽ ഇവർ ട്രെയിൻ ചെയ്യപ്പെടുകയാണ്. ജൂതവിരോധം ഇവരുടെ തലച്ചോറുകളിലേക്ക് ഇഞ്ചക്ട് ചെയ്യുകയാണ്. ഈ കുഞ്ഞുങ്ങളുടെ കയ്യിൽ പലസ്തീന്റെ പതാകയും കൊടുത്ത് വിടുവാണ് ആ സൈനികരുടെ അടുത്തേക്ക്. പൊയ്ക്കോ, അവരെ അടിച്ചോ എറിഞ്ഞോ, അവരുടെ മുഖത്തേക്ക് തുപ്പിക്കോ, എന്നിട്ട് അവരെന്തെങ്കിലും തിരിച്ചു ചെയ്താൽ അത് വീഡിയോ എടുത്ത് അറബ് രാജ്യങ്ങളിൽ കാണിച്ചതാ, കണ്ടോ ചെറിയ കുഞ്ഞുങ്ങളോട് പോലും ഇവർ ചെയ്യുന്ന ക്രൂരത കണ്ടോ എന്നുള്ള രൂപത്തിൽ കുഞ്ഞുങ്ങളെ പോലും ഇവർ ആയുധമാക്കുകയാണ്. ഞാൻ ചെറിയ ഒരു വിഷ്വൽ ഒന്ന് കാണിക്കാം.
وين كم بس بس استنى كلم هالدنيا بنشوف شو بتسوي. استنى كلم طخوه قتلوه. ارفع العلم ولا ترفع؟ ما تخافش. ايوه حجر، اضرب الحجر، اضرب. اضرب اضرب.
മുതിർന്ന ഒരാൾ പുറകിൽ നിന്നിട്ട് രണ്ട് പലസ്തീൻ ഫ്ലാഗ് ഈ കുഞ്ഞിന്റെ കയ്യിൽ കൊടുത്ത് യൂണിഫോം ധരിച്ച് ഈ കുഞ്ഞിനോട് പറയാണ്, പൊയ്ക്കോ പൊയ്ക്കോ, അവരെ അത് കാണിക്ക്, കല്ലെറി, അവരെ അങ്ങനെ ചെയ് ഇങ്ങനെ ചെയ്യുന്ന പഠിപ്പിക്കപ്പെടുവാണ്. ഏത് രൂപത്തിലാണ് അന്യമത വിരോധം ഇവരിലേക്ക് ഇഞ്ചെക്ട് ചെയ്യപ്പെടുന്നത് എന്നൊന്ന് ചിന്തിച്ചാൽ മതി. ഈ കുഞ്ഞുങ്ങള് കുറച്ചുകൂടി വലുതാകുമ്പോൾ ഇവർക്കൊരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, ഞങ്ങൾക്ക് രക്തസാക്ഷിയാകണം.
ഞങ്ങൾക്ക് കുറേയധികം ജൂതന്മാരെയെങ്കിലും കൊന്നൊടുക്കണം, എന്നിട്ട് അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ഞങ്ങൾക്ക് രക്തസാക്ഷിയായി സ്വർഗത്തിലെത്തി എഴുപത്തിരണ്ട് ഹൂറികളുമായി മതിച്ച് ജീവിക്കണം, കള്ളും പെണ്ണുമൊക്കെയായി. ഇങ്ങനെ അഞ്ച് വയസ്സ് മുതൽ പഠിപ്പിക്കപ്പെടുന്ന തീവ്രവാദം വളർന്നു പടർന്നു പന്തലിച്ച് ഒരു ലോകത്തിന്റെ മനുഷ്യനെ മുഴുവനും കൊന്നൊടുക്കാൻ പര്യാപ്തമാകുമ്പോൾ നമ്മൾ ഇലയിലല്ല ചികിത്സിക്കേണ്ടത്, വേരിലാണ് എന്ന യാഥാർത്ഥ്യം ഇനിയെങ്കിലും ഉൾക്കൊള്ളേണ്ടിയിരിക്കുന്നു. നന്ദി.